ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും SS karate and ഫിറ്റ്നസ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് mawashi geri എന്ന കിക്കിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. mawashi geri എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ഫസ്റ്റ് വീഡിയോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ആ വീഡിയോ കാണാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനതിൻ്റെ ലിങ്ക് കമൻറ്റായിട്ടിടാം. അപ്പോഴത്തേക്ക് നിങ്ങളത് കണ്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പം നമുക്ക് അധികം സംസാരിക്കാതെ നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത് ഇങ്ങനെയാണ്, കാല് റേസ് ചെയ്തിട്ട് സൈഡിലേക്ക് റേസ് ചെയ്തിട്ട് നേരെ കിക്ക് ചെയ്യാനായിട്ട് പോകും. ഓക്കെ, ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെയ്തത്. ഇത്തവണ നമുക്കിത് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നോക്കാം. പഠിക്കുന്ന അവസരത്തിൽ ഇതേപോലെ എന്തെങ്കിലും കാര്യങ്ങളിൽ പിടിച്ചോണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ വീഴാതെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് mawashi geri ചെയ്യുന്നതിൻ്റെ രണ്ടാമത്തെ രീതിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കിക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളൊരു ഫോർവേഡ് സ്റ്റാൻസിലേക്ക് നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫോർവേഡ് സ്റ്റാൻസിൽ നിൽക്കുന്നത്. കാര്യം ഈ ബാക്കിലുള്ള കാല് നേരെ പുറകിലേക്ക് പോകാതെ കുറച്ച് സൈഡിലേക്ക് നീക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് മായഗരി ചെയ്തപ്പോഴത്തേക്ക് കാല് റേസ് ചെയ്തതുപോലെ തന്നെ കാല് ഫ്രണ്ടിലേക്ക് റേസ് ചെയ്യാനായിട്ട് നോക്കുക. ഇതേപോലെ ഫോർവേഡ് സ്റ്റാൻസിലേക്ക് നിൽക്കുന്നു. ഒരു കൗണ്ടിന് ഇതേപോലെ കാല് പൊക്കിയെടുക്കുക. എന്നിട്ട് ബാക്കിലേക്ക് വെക്കാനായിട്ട് നോക്കുക. 1 2 ഇതേപോലെ നേരെ കാല് പൊങ്ങി കിട്ടണുണ്ടാന്ന് നോക്കുക. കാല് താഴെ പോകാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ഫ്രണ്ടിലിരിക്കുന്ന കാലിൻ്റെ മുട്ടിന് പൊക്കത്തൂടെ പൊക്കിയെടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് അടിയിലുള്ള കാല് ട്വിസ്റ്റ് ചെയ്യാനായിട്ട് നോക്കണം. ഈ പൊക്കിപ്പിടിച്ച കാല് നേരെ ഫ്രണ്ടിലേക്ക് നിവർത്താനായിട്ട് നോക്കുക. mawashi geri ചെയ്യുന്നത് പോലെ. mawashi geri രണ്ട് രീതി ചെയ്യുന്നത് ഞാൻ പറഞ്ഞ്, കാലിൻ്റെ പത്തി ഉപയോഗിച്ചും ചെയ്യും, നമ്മൾ ടോ ഉപയോഗിച്ചും ചെയ്യും. അത് നമുക്ക് ഏതാണ് വേണ്ടത് ആ ഇത് ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ കാല് റേസ് ചെയ്യുന്നു, അടിയിലത്തെ കാല് ട്വിസ്റ്റ് ചെയ്ത് അടിക്കാനായിട്ട് നോക്കുക. 1 then pull back, നേരെ ബാക്കിലേക്ക് വയ്ക്കുക. വീണ്ടും 1 2 pull back, 1 2 pull back, ഇതേപോലെ ചെയ്യാനായിട്ട് നോക്കുക. ഇതേപോലെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കിക്ക് ചെയ്ത് ഒരു ബാലൻസൊക്കെ ആക്കിയതിന് ശേഷം സപ്പോർട്ടില്ലാതെ ചെയ്യാനായിട്ട് നോക്കുക. ഇതേപോലെ കാല് റേസ് ചെയ്യുന്നു, 1 പുൾ ബാക്ക് ചെയ്ത് ബാക്കിലേക്ക് കൊണ്ടുവരിക, 1 പുൾ ബാക്ക്, നേരെ റേസ് ചെയ്യുന്നു, എച്ച്, നേരെ ബാക്കിലേക്ക് കൊണ്ടുവരിക. വീണ്ടും ഇതേപോലെ തന്നെ കാല് അടിച്ച് ഇതേപോലെ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ mawashi geri രണ്ട് വ്യത്യസ്തമായിട്ടുള്ള രീതികളിലൂടെ എങ്ങനെ ഏതൊരാൾക്കും ഏതൊരു സാധാരണ വ്യക്തികൾക്കും എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള രണ്ട് വീഡിയോ നിങ്ങൾ കാണുകയുണ്ടായി. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ എല്ലാവർക്കും ബൈ. സി.